മലയാളം നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക ഒരു ഗ്രാമത്തിൽ രാമൻ തന്റെ അച്ഛനോടൊത്ത് ജീവിച്ചു പോന്നു അച്ഛ അച്ഛൻ ഒരുപാട് വയസ്സായി എപ്പോഴും ഇല്ല ഞാൻ പറയുന്നത് മതി അച്ഛാ മിണ്ടാതിരിക്കൂ ഒരു ദിവസം അച്ഛനെ പുറത്തു കൊണ്ടുപോവാൻ രാമൻ ഒരുക്കങ്ങൾ ചെയ്യുന്നു അതേസമയം രാമന്റെ മകൻ അവിടെ വന്നു അച്ഛാ എന്റെ അപ്പൂപ്പനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് ഞാൻ ടൗണിലേക്ക് അപ്പം നിങ്ങളുടെ കൂടെ കൊണ്ടുപോകണം വേണ്ട നിന്റെ അമ്മ നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട് അത് കഴിച്ച് സന്തോഷമായിരിക്കും മോനെ വാ നിന്റെ അച്ഛൻ ഇന്നലെ വാങ്ങിയ പലഹാരം ഞാൻ നിനക്ക് തരാം വേണ്ടമ്മേ ഞാൻ തിരിച്ചു വന്നിട്ട് അച്ഛാ ചെയ്ത് കൂടെ രാമൻ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് അയാളുടെ മകൻ വണ്ടിയുടെ മുന്നിൽ നിന്നു എന്തൊരു ശല്യമാണിത് ഞാനിതെങ്ങനെ കൈകാര്യം ചെയ്യും കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ രാമൻ ഒരു ശ്മശാനത്തിന്റെ മുന്നിൽ നിന്നു നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കൂ ഞാൻ എത്രയും വേഗം തിരിച്ചു വരാം രാമൻ ശ്മശാനത്തിന്റെ ഒരു കോണിൽ കുഴിക്കാൻ തുടങ്ങി അല്പനേരത്തിന് ശേഷം മകൻ അച്ഛന്റെ അടുത്തെത്തി നീ എന്തിനവിടെ വന്നു അപ്പൂപ്പന്റെ അടുത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ പോ അവിടെ ചെന്ന് നിൽക്ക് അച്ഛൻ എന്താ അവിടെ ചെയ്യുന്നത് നീ എന്താ പറഞ്ഞ കേഴി കുഴിക്കുന്നത് നീ കാണുന്നില്ലേ അതെന്തിനാണച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദൈവമേ എന്തൊക്കെ ചോദ്യങ്ങളാ ഇവനോട് സത്യം പറയേണ്ടി വരുമല്ലോ കേട്ടോ മോനെ ഞാൻ നിന്റെ അപ്പൂപ്പന് വേണ്ടി ഒരു കുഴിമാടം ഉണ്ടാക്കുക പക്ഷെ അപ്പൂപ്പൻ അതെ അതെനിക്ക് അറിയാം അപ്പൂപ്പന് തീരെ വയസ്സായി വയ്യാണ്ടുമായി ഇനി അധികം കാലം ജീവിക്കില്ല അതുകൊണ്ട് ഞാനും നിന്റെ അമ്മയും കൂടെ അപ്പൂപ്പനെ കുഴിച്ചിടാൻ തീരുമാനിച്ചു അത്ര തന്നെ എനിക്ക് തരണം അതെന്തിനാ മോനെ എനിക്കൊരു കുഴി വട്ടാനുണ്ടാർക്ക് വേണ്ടിയാ അച്ഛന് തന്നെ എനിക്ക് വേണ്ടിയോ മനസ്സിലായില്ലോ ഒരു ദിവസം അച്ഛനും വയസ്സാവില്ലേ അന്ന് ഞാൻ അച്ഛന് വേണ്ടി ഇതുപോലൊരു കുഴി തോണ്ടും അപ്പൂപ്പനു വേണ്ടി അച്ഛൻ തോണ്ടുന്നത് പോലെ അതിനുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി ചെയ്യാൻ വേണ്ടിയാ അപ്പൊ അച്ഛന് കാത്തിരിക്കേണ്ടി വരില്ലല്ലോ അച്ഛനെ നേരിട്ട് ആ കുഴിയിലേക്ക് തള്ളിയിടാം എന്ത് നീ എന്നെ ജീവനോടെ കുഴിച്ചിടുവോ ഇപ്പൊ അച്ഛൻ അപ്പുപ്പനും അപ്പൊ ചെയ്യാം എന്റെ ദൈവമേ ഞാൻ എന്തൊരു ദുഷ്ടതയാണീ കാണിക്കാൻ പോയത് മോനെ നീ സത്യത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ചു ഒരു മഹാപാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു മോനെ അച്ഛാ എന്നോട് ക്ഷമിക്കൂ ഇനിയുള്ള കാലം അത്രയും ഞാൻ അച്ഛനെ വേണ്ടതുപോലെ നോക്കിക്കൊള്ളാം രാമൻ തന്റെ അച്ഛനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു സഹായ മനസ്കഥ ഗുണ എന്നൊരാൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു കഠിനാധ്വാനം ചെയ്ത് അവൻ ജീവിതം നയിച്ചു അവൻ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഇന്നെനിക്ക് ദാഹവും വിശപ്പും തോന്നുന്നു പ്രാതൽ കഴിക്കാൻ പോലും അടുത്ത് വേണ്ടത്ര പണമില്ല അവൻ ചുറ്റും നോക്കി എന്നിട്ട് മുൻപോട്ട് നടന്നു എനിക്ക് എനിക്ക് ഈ വീട്ടിലുള്ളവരോട് കുടിക്കാൻ കുടിക്കാൻ ഒരു ഒരു ഗ്ലാസ് ഗ്ലാസ് വെള്ളം വെള്ളം ചോദിക്കട്ടെ അവൻ മുട്ടി പറയൂ എന്താണ് വേണ്ടത് നോക്കൂ ദാഹിക്കുന്നു തരാമോ ഓ പാവം കുട്ടി ഒന്ന് നിൽക്കൂ ഇപ്പൊ വരാം ആ പെൺകുട്ടി ഒരു ഗ്ലാസ് പാലും എടുത്തുകൊണ്ട് തിരിച്ചെത്തി ഈ പാലെടുത്തോ നന്ദി നിങ്ങളുടെ പേരെന്താണെന്ന് പറയാമോ ഗീത അവൻ ഗീതയോട് നന്ദി പറഞ്ഞ് അവിടം വിട്ടു വർഷങ്ങൾ കടന്നുപോയി അയാൾ ഒരു ഒരു പ്രശസ്തനായ ഡോക്ടറായി ദിവസം അയാളുടെ അസിസ്റ്റന്റ് ഒരു വിനോദമായ കേസിനെ കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു ഗീത അവൾ താമസിക്കുന്ന സ്ഥലം ഈ പേരും സ്ഥലവും ഞാൻ ഓർക്കുന്നു എനിക്ക് തോന്നുന്നു ഈ രോഗി ഒരു പക്ഷേ അതേ പെൺകുട്ടി ഞാനൊന്ന് പോയി നോക്കട്ടെ അവളെ കണ്ട ഉടനെ ഡോക്ടറിന് അവളെ മനസ്സിലായി എനിക്ക് ഗ്ലാസിൽ പാല് തന്ന അതേ പെൺകുട്ടി ഞാൻ അവളെ തീർച്ചയായും ചികിത്സിക്കും അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി ദിവസങ്ങൾ കടന്നുപോയി നിങ്ങൾക്കിപ്പോൾ നല്ല സുഖമായി വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ല് തരാം ശരി ഡോക്ടർ വൈകുന്നേരം ബില്ലൊരു വലിയ തുകയായിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും പണം അടച്ചേ പറ്റൂ ഗീതയ്ക്ക് ബില്ല് കിട്ടിയപ്പോൾ അവൾ തുക എത്രയാണെന്ന് നോക്കി അവൾക്ക് ഒഴുകിക്കൊണ്ടിരുന്നു ബില്ലിന്റെ അടിയിൽ അടിയിലെഴുതിയിട്ടുണ്ടായിരുന്നു തുക മുഴുവനും അടച്ചു ഒരു ഗ്ലാസ് പാല് കൊണ്ട് ഗീത ഡോക്ടറെ കാണാനായി ചെന്നു നന്ദി ഡോക്ടർ പക്ഷെ ഞാൻ ആ സംഭവം ഓർക്കുന്നു പോലുമില്ല പക്ഷേ നിങ്ങൾ നിങ്ങൾ അന്ന് എന്നെ സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ മാത്രമേ എനിക്ക് പ്രത്യുപകാരം ചെയ്യാൻ പറ്റൂ ശരീരം നന്നായി നോക്കണം പെക്യൂലിയർ അസാധാരണമായ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തി ട്രീറ്റ്മെന്റ് ഒരു രോഗത്തിനായുള്ള ചികിത്സ ഗ്രേറ്റ്ഫുൾ നന്ദി രേഖപ്പെടുത്തുക മറ്റുള്ളവരെ ബഹുമാനിക്കുക പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു അയാൾ ഒരു ഭാഗ്യദോഷിയാണെന്ന് എല്ലാവരും കരുതി അകത്ത് കയറി വ അയാൾ വരുന്നത് കണ്ടില്ലേ ഭാഗ്യദോഷിയാണ് ആ മനുഷ്യൻ രാവിലെ തന്നെ അയാളുടെ മുഖം കണ്ട അന്നത്തെ ദിവസം പോക്കാം അതെ അതെ അകത്തേക്ക് പോകാം ഞാനിനി എന്തു ചെയ്യും എന്റേതല്ലാത്ത തെറ്റിന് ഇവർ എന്നോട് വളരെ ക്രൂരമായി പെരുമാറുന്നല്ലോ ഭാഗ്യദോഷിയായ മനുഷ്യനെ കുറിച്ചുള്ള വാർത്ത രാജാവ് അറിഞ്ഞു എനിക്ക് അതിശയം തോന്നുന്നു ഒരു മനുഷ്യന്റെ മുഖം കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് ഭാഗ്യദോഷം ഉണ്ടാവുക ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ ഭടന്മാരെ അയാളെ ഉടനെ കൊണ്ടുവരൂ ആ മനുഷ്യനെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നു സൈനിക ഇയാളെ ശരിക്കും നോക്കണം ഇയാൾ നമ്മുടെ അതിഥിയാണ് നോക്കൂ സ്വസ്ഥമായിരിക്കണം നാം നിങ്ങളെ നാളെ കാണാം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്റെ വിധി നാളെ തീരുമാനമാകും മഹാരാജൻ അടുത്ത ദിവസം രാവിലെ രാജാവ് എഴുന്നേറ്റു എന്നിട്ട് നേരെ ഭാഗ്യദോഷിയായ മനുഷ്യന്റെ മുറിയിലേക്ക് ചെന്നു നമസ്കാരം മഹാരാജൻ നമസ്കാരം രാജാവ് അവിടം വിട്ടു എന്നിട്ട് തോട്ടത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു അയ്യോ കാല് കാല് ഈശ്വരാഞ്ഞു അന്നുച്ചയ്ക്ക് രാജാവ് ഉച്ചഭക്ഷണത്തിനായി കാത്തിരുന്നു അപ്പോൾ പാചകക്കാരൻ രാജാവിനോട് പറഞ്ഞു ക്ഷമിച്ചാലും മഹാരാജൻ ഒരു പല്ലി ഭക്ഷണത്തിൽ വീണിരിക്കുന്നു ദയവായി കാത്തിരിക്കൂ ഞങ്ങൾ വീണ്ടും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് എന്റെ ദിവസം മുഴുവൻ നാശമായി കാലത്തെ കാലു മുറിഞ്ഞു ഇപ്പോഴെനിക്ക് വിശന്നിരിക്കേണ്ടി വരുന്നു ശരിക്കും ആ മനുഷ്യൻ ഭാഗ്യദോഷി തന്നെ ഈ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ രാവിലെ ഏഴെ കാണുന്നവർക്കെല്ലാം ഭാഗ്യദോഷമേ ഉണ്ടാകൂ ആരെവിടെ ആ മനുഷ്യനെ നാളെ ൊല്ലെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു നാളെ തന്നെ ഭടൻ അയാളോട് തൂക്കിക്കൊല്ലെന്ന വിവരം പറഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു അതുകൊണ്ട് അതിനു മുമ്പായി എനിക്ക് മഹാരാജാവിനെ ഒന്ന് കാണണം ഭടൻ അയാളെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി നിങ്ങൾക്ക് എന്നോട് എന്താണ് പറയാനുള്ളത് വേഗം പറയൂ മഹാരാജൻ എന്നെ കണ്ടാൽ ഭാഗ്യദോഷമുണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നു പക്ഷെ ഞാൻ രാവിലെ അങ്ങയുടെ മുഖമാണ് കണ്ടത് ഇപ്പോൾ ഞാൻ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടാൻ പോകുന്നു അതുകൊണ്ട് ആരാണ് കൂടുതൽ ഭാഗ്യദോഷി എന്ന് ചിന്തിക്കേണ്ടതുണ്ട് ഇയാൾ പറയുന്നത് സത്യമാണ് ഞാൻ എന്തൊരു വിട്ടിയാണ് മഹാരാജാവായ ഞാൻ അയാളോട് മാന്യമായി പെരുമാറേണ്ടതായിരുന്നു എനിക്കതിൽ തെറ്റുപറ്റി ഞാൻ നിന്നെ വിട്ടയക്കുന്നു നിനക്കിവിടെ നിന്നും പോകാം നന്ദി മഹാരാജൻ സുഖസൗകര്യം അഥവാ ആശ്വാസം ലിസേഡ് നീണ്ട ശരീരമുള്ള ഒരു ഉരകം അതിന് രണ്ട് കാലുകളും ഇളക്കാവുന്ന വാലും ഉണ്ടാകും ഒരു കുറ്റത്തിന് നൽകുന്ന മരണശിക്ഷ മലയാളം